ലോകത്തിന്റെ സൃഷ്ടാവിനോട് തേടാവൂ എന്ന് ജാതി മത വ്യത്യാസമന്യേ ഈ മനുഷ്യകുലത്തോട് വിളിച്ചു പറഞ്ഞവരാണ് മുജാഹിദുകൾ. കല്ലുകളെ പൂജിക്കുന്നവർ, മരങ്ങളെ പൂജിക്കുന്നവർ, സൂര്യനെ ദേവനായി കാണുന്നവർ, ചന്ദ്രനെ ദേവനായി കാണുന്നവർ, ഭൂമിയെ ദേവിയായി കാണുന്നവർ, അതേപോലെ സമുദ്രത്തെ, വായുവിനെ, കാറ്റിനെ, ജലത്തെ എല്ലാം പൂജിക്കുന്നവർ, മൃഗങ്ങളെ, പക്ഷികളെ, ചെറുജീവികളെ, മനുഷ്യന്റെ അവയവങ്ങളെ പോലും പൂജിക്കുന്ന മനുഷ്യന്മാരോടും മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുണ്ടായത് ഈ ആശയം തന്നെയായിരുന്നു. അതെ, ഇവരാരും പൂജ അർഹിക്കുന്നില്ല, ഇവരാരും ആരാധന അർഹിക്കുന്നില്ല, ഇവരാരും പ്രാർത്ഥന അർഹിക്കുന്നില്ല. അവർക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ കാരണങ്ങൾക്കതീതമായി കാര്യങ്ങൾ നേടിത്തരാൻ, അഭൗതികമായ മാർഗത്തിൽ നിങ്ങളെ സഹായിക്കുവാൻ, അദൃശ്യമായ വഴിയിൽ നിങ്ങൾ ജീവിതത്തിൽ ഇടപെടുവാൻ സാധ്യമല്ലെന്നാണ് അവരെയും പഠിപ്പിച്ചത്. ജാറങ്ങളിൽ പോയി തേടുന്ന, അതേപോലെ സിദ്ധന്റെ മുന്നിൽ പോയി കുമ്പിടുന്ന, അവിടെ പോയി പ്രാർത്ഥിക്കുന്ന, അവിടെ പോയി ബറക്കത്തിനെന്ന പേരും പറഞ്ഞ് അവിടുന്ന് നൂലും വെള്ളവും മറ്റും വാങ്ങിക്കൊണ്ടുവരുന്ന ഖുറാഫാത്തിൽ മുങ്ങിക്കുളിച്ച സമസ്തക്കാരായ ആളുകൾ, അവരോടും പഠിപ്പിച്ചത് മുജാഹിദ് പ്രസ്ഥാനം അത് തന്നെയായിരുന്നു. അതെ, അഭൗതികമായി ഇടപെടാൻ ഈ വഴിയിൽ കഴിയില്ല, ഒരു നബിക്കും കഴിയില്ല, ഒരു മനുഷ്യനും കഴിയില്ല, ഒരു ജിന്നിനും കഴിയില്ല, ഒരു ബീവിക്കും കഴിയില്ല, ഒരു ദർഗക്കും കഴിയില്ല, ഒരാൾക്കും സാധ്യമല്ല. കാരണം എന്താ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയാൽ തടയാൻ ഒരാളുമില്ല, നീ തടഞ്ഞാൽ നൽകാനും ഒരാളില്ല എന്ന ആശയമാണ് ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കി മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. അത് പഠിപ്പിക്കാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം രംഗത്തിറങ്ങിയപ്പോ അന്ന് മുജാഹിദ് പ്രസ്ഥാനവും ഇവിടെ പ്രസംഗിച്ച ഹമീദ് ഫൈസി അടക്കമുള്ള ആളുകളുടെ അന്നത്തെ പൂർവികന്മാരായ സമസ്തയുടെ അന്നത്തെ പണ്ഡിതന്മാരും തമ്മിലുണ്ടായ അടിസ്ഥാന തർക്കം അവർ നിർവഹിക്കുന്ന ഇസ്തിഗാസ ദുആ ആണോ ദുആ അല്ലേ എന്നതായിരുന്നു തർക്കം. കാരണം അന്ന് അവരും പറഞ്ഞു ദുആ റബ്ബിനോടേ പറ്റൂ, പ്രാർത്ഥന റബ്ബിനോടേ പറ്റൂ. റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എഴുതിയ അൽ ഖൗലു സദീദ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം തന്നെ തുറന്നെഴുതി, നബിയാവട്ടെ വലിയാവട്ടെ കല്ലാവട്ടെ മരമാവട്ടെ ഒരാളോടും ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ഒരു മുസ്ലിമും പറയുകയില്ല, അങ്ങനെ പറയാൻ പാടുമില്ല എന്നാണ് സമസ്തയുടെ സെക്രട്ടറിയായിരുന്ന റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അന്നെഴുതിയ അൽ ഖൗലു സദീദ് എന്ന പുസ്തകത്തിന് അദ്ദേഹം അന്ന് രേഖപ്പെടുത്തിയത്. അതെ, അന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയാൻ അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ ദുആ ചെയ്യുന്നില്ല, ഞങ്ങൾ ഇസ്തിഗാസയെ ചെയ്യുന്നുള്ളൂ, സഹായം തേടുന്നേയുള്ളൂ, ഞങ്ങൾ ഇലാഹാണെന്ന് വിശ്വസിക്കുന്നില്ല, സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല, കേവലമായ സഹായാർത്ഥന മുഴുജിയത്ത് കൊണ്ട്, കറാമത്ത് കൊണ്ട്, കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസമേ ഞങ്ങൾക്കുള്ളൂ, അതിനപ്പുറം ഞങ്ങളും വിശ്വസിക്കുന്നില്ല. മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചു, ഏത് വിശ്വാസപ്രകാരമാണെങ്കിലും ശരി അവരൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ മറഞ്ഞ വഴിയിൽ, അസാധാരണ വഴിയിൽ, അദൃശ്യ വഴിയിൽ, കാരണങ്ങൾക്കതീതമായി നിങ്ങളുടെ കാര്യങ്ങൾ നേടിത്തരാൻ, രോഗം ശിഫയാക്കാൻ, സന്താനത്തെ നൽകാൻ, ഹിദായത്ത് നൽകാൻ, അതേപോലെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരാൻ, കടം വീടാൻ, ഇൽമ കിട്ടാൻ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ അതേ മാലാ യഖ്ദിറു അലൈഹി അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയാത്ത കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്തവരോട് സഹായം അർപ്പിക്കുന്നുവെങ്കിൽ അത് തന്നെയാണ് പ്രാർത്ഥന, അത് തന്നെയാണ് ദുആ. നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ശരി, അത് ദുആ അല്ലാതിരിക്കുന്നില്ല എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം അന്ന് മുതൽ പഠിപ്പിച്ചു വന്നത്. വക്കം അബ്ദുൽ ഖാദിർ മൗലവിയാണല്ലോ മുജാഹിദ് പ്രസ്ഥാനം ഒരു സംഘടിതമായ രൂപത്തിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ ഈ തൗഹീദിന്റെ രംഗത്ത് അനുശക്തമായി ഇറങ്ങി പുറപ്പെട്ട് അറിയപ്പെട്ട നമ്മുടെ നാട്ടിലെ പ്രഗത്ഭനായ ഒരു മഹാനായ പണ്ഡിതൻ ആ വക്കം അബ്ദുൽ ഖാദിർ മൗലവി അന്ന് രേഖപ്പെടുത്തി വെച്ചു. അദ്ദേഹം മരിക്കുന്നത് 1909-ലാണല്ലോ. ആ വക്കം മൗലവി ഒരു നൂറ്റാണ്ടുകൾക്കും അധികമപ്പുറത്ത് അന്ന് അദ്ദേഹം എഴുതി വെച്ചു, തൗഹീദും ശിർക്കും പഠിപ്പിക്കുന്നിടത്ത്, ദുആഉം അല്ലാത്തതും വേർതിരിക്കുന്നിടത്ത് അദ്ദേഹം അന്ന് പഠിപ്പിച്ചു വെച്ചു, കാരണങ്ങൾക്കതീതമായി ഇടപെടാൻ സർവ്വകാരണങ്ങളുടെയും അടിസ്ഥാന കാരണമായ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂവെന്ന വാചകം അന്ന് വക്കം അബ്ദുൽ ഖാദിർ മൗലവി രേഖപ്പെടുത്തി വെച്ച കാര്യമാണ്. അഥവാ ഈ ലോകത്തെ ഏതൊരു കാര്യവും ഇവിടെ നടപ്പാകുന്നത് കാരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്നർത്ഥം. അല്ലാഹു തആല ഈ ഭൂമിയിൽ സംവിധാനിച്ച സംവിധാനമാണ് കാര്യകാരണ ബന്ധം. അഥവാ ഏതൊരു കാര്യം നടക്കാനും അതുമായി നിശ്ചയിക്കപ്പെട്ട കാരണങ്ങളുമായി ബന്ധപ്പെടണം. അതിനാ കാര്യകാരണ ബന്ധമെന്ന് പറയുക. വിശപ്പ് മാറണോ, വിശപ്പ് മാറുക എന്ന കാര്യം നടക്കണോ എങ്കിൽ ഭക്ഷണം കഴിക്കുക എന്ന കാരണവുമായി ബന്ധപ്പെടണം. ദാഹം മാറുക എന്ന കാര്യം നടക്കണോ, വെള്ളം കുടിക്കുക എന്ന കാരണവുമായി ബന്ധപ്പെടണം. സന്താനമുണ്ടാവുക എന്ന കാര്യം നടക്കണോ എങ്കിൽ വിവാഹം കഴിക്കുകയും അവിടെ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ നടക്കുകയും ചെയ്യുക എന്ന കാരണമുണ്ടാകണം. ഇങ്ങനെ തുടങ്ങി കൃഷി ഉണ്ടാകണോ എങ്കിൽ വിത്തിടണം, വളമിടണം, വെള്ളമൊഴിക്കണം, പരിചരിക്കണം. ആ കാരണങ്ങളെല്ലാം ഒത്തുവന്നാൽ തടസ്സങ്ങളില്ലെങ്കിൽ അവിടെ കാര്യം നടപ്പാകുന്നു. രോഗം മാറണോ, ചികിത്സിക്കുക എന്ന കാരണവുമായി ബന്ധപ്പെടണം. ഇത് ഖുർആനും ഹദീസും അടിസ്ഥാനമാക്കി മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചു. ഈ കാരണങ്ങൾ ഏതുമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ അല്ലാഹു തആലയാണ്. മരുന്നില്ലാതെ ചികിത്സയില്ലാതെ രോഗം ശിഫയാക്കാൻ റബ്ബിന് കഴിയും, അല്ല റബ്ബിനെ കഴിയൂ. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബസ് ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക. അല്ലാഹുവേ, നിന്റെ ശിഫയല്ലാത്ത ശിഫയില്ല. എന്തേ കാരണം? ഏതു കാരണങ്ങൾക്കും അതീതമായി ശിഫ നൽകുന്നവൻ അല്ലാഹു തആലയാണ്. വേറെ ആരും ഷാഫിയില്ല. ഷാഫിയായവൻ റബ്ബാണ്, ശിഫ നൽകുന്നവൻ റബ്ബാണ്, റിസ്ക് നൽകുന്ന റാസിഖ് റബ്ബാണ്. റിസ്ക് നൽകാൻ റബ്ബിനെ കഴിയുമെന്നർത്ഥം. മറ്റുള്ളവർക്കോ റിസ്കിന് ആവശ്യമായ കാരണങ്ങളുമായി ബന്ധപ്പെടുത്താനേ കഴിയൂ. ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ കഴിയും, ഭക്ഷണം വേണമെങ്കിൽ വാങ്ങി കൊടുക്കാൻ കഴിയും, ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാൻ കഴിയും, അതിനു വേണ്ട പണം കൊടുക്കാൻ കഴിയും. പക്ഷേ ആ ഭക്ഷണം ഫലവത്തായി മാറണമെങ്കിൽ അവിടെ റഹ്മാനായ റബ്ബിന്റെ തൗഫീഖ് അനിവാര്യമാണ്. ഭക്ഷണം കഴിച്ചിട്ടും കാരണവുമായി ബന്ധപ്പെട്ടിട്ടും വിശപ്പ് മാറുക എന്ന കാര്യം ില്ലെങ്കിൽ അവിടെ തടസ്സമുണ്ടെന്ന് മനസ്സിലായി. എങ്കിൽ കാരണങ്ങൾ ഫലപ്പെടാത്തത് കാരണങ്ങൾക്ക് അതീതമായി അവന്റെ പ്രശ്നം തീരണം. അത് കാരണങ്ങളുടെ അടിസ്ഥാന കാരണമായ കാരണങ്ങളെ കാരണങ്ങളായി നിശ്ചയിച്ചവനായ റബ്ബിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇതാണ് കാര്യകാരണ ബന്ധം. ആ അർത്ഥത്തിലാണ് അഭൗതിക മാർഗമെന്ന് പഠിപ്പിച്ചത്, ആ അർത്ഥത്തിലാണ് അദൃശ്യ മാർഗം എന്ന് പറഞ്ഞത്, ആ അർത്ഥത്തിലാണ് അസാധാരണ മാർഗമെന്ന് പറഞ്ഞത്, ആ അർത്ഥത്തിലാണ് മറഞ്ഞ വഴി എന്ന് പറഞ്ഞത്. അതല്ലാതെ കണ്ണിൽ കാണാത്തതെല്ലാം അദൃശ്യമാണെന്നല്ല, കണ്ണിൽ കാണാത്തതെല്ലാം അഭൗതികമാണെന്നല്ല. അതൊരു പക്ഷേ ആപേക്ഷികമായി പറയാം. മനുഷ്യനെ അപേക്ഷിച്ച് അഭൗതികമായ ജിന്ന് എന്ന് പറഞ്ഞാൽ അതൊരു അബദ്ധമായ വാക്കൊന്നുമല്ല. മനുഷ്യനെ അപേക്ഷിച്ച് അഭൗതികമായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അതും ഒരു തെറ്റായ വാക്കൊന്നുമല്ല. അത് ആപേക്ഷികമാണ്. ഒരാളുടെ കണ്ണിൽ പെടാത്തത്, ഒരാളുടെ കാതിൽ പെടാത്തത്, പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായത് എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചും വേണമെങ്കിൽ അയാൾ അഭൗതികനാണെന്ന് പറയാം ആപേക്ഷികമായിട്ട്. ജിന്നിനെ കുറിച്ചും ആ ഒരു അർത്ഥത്തിൽ പറയാം, മലക്കിനെ കുറിച്ചും ആ ഒരു അർത്ഥത്തിൽ പറയാം. കണ്ണിൽ കാണാത്ത, മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത ഏതിനെ കുറിച്ചും വേണമെങ്കിൽ ആപേക്ഷികമായി അഭൗതികമെന്ന് പറയാം. എന്നാൽ തൗഹീദും ശിർക്കും പഠിപ്പിക്കുന്നിടത്ത്, പ്രാർത്ഥനയും ഇസ്തിഗാസയും വേർതിരിക്കുന്നിടത്ത് മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചത് ആ വിശദീകരണങ്ങളൊന്നുമായിരുന്നില്ല. നേരെ മറിച്ച് കാരണങ്ങൾക്ക് അതീതമായ കഴിവ് എന്ന അർത്ഥത്തിലായിരുന്നു. ഒരു കാരണവുമില്ലാതെ കാര്യം നടപ്പാക്കാനുള്ള കഴിവ് റബ്ബിനേയുള്ളൂ. ഒരു നബിക്കുമില്ല, ഒരു വലിയനുമില്ല, ഒരു മഹാനുമില്ല, ഒരു ഷഹീദിനുമില്ല, ഒരൊറ്റ മനുഷ്യനും ഒരൊറ്റ ജിന്നിനും ഒരൊറ്റ മലക്കിനും ഒരൊറ്റ സൃഷ്ടിക്കും തന്നെ ആ കഴിവില്ല. ആ കഴിവുള്ള ഉടമ അല്ലാഹു തആല മാത്രമാണ്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം അന്ന് മുതൽ ഇന്ന് വരെയും പഠിപ്പിച്ച അടിസ്ഥാന ആശയം. ഇത് കെ.എം. മൗലവിയുടെ അദ്ദുആ വൽ ഇബാദ എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു. കെ ഉമർ മൗലവിയുടെ ഫാത്തിഹ തീർത്ത് എന്ന പുസ്തകത്തിൽ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം അത് രേഖപ്പെടുത്തി വെക്കുന്നു. വക്കം അബ്ദുൽ ഖാദിർ മൗലവി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുത്ത കൃതികൾ, അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികൾ എന്ന പുസ്തകത്തിന്റെ 150 ശേഷമുള്ള പേജുകളിൽ തൗഹീദും ശിർക്കും പഠിപ്പിക്കുമ്പോൾ ഇയ്യാക നസ്തഈൻ എന്ന ഇസ്തിആനത്തും വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിനെയും വെച്ചുകൊണ്ട് ഇത് രണ്ടും രണ്ടാണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ഇയ്യാക നസ്തഈൻ ഇസ്തിആനത്ത് ഏതാണ് എന്നും അത് റബ്ബിനോടെ പാടുള്ളൂവെന്നും വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന തആവുന് ആ ഇസ്തിആനത്ത് അത് മറ്റൊന്നാണ് എന്നും അത് പരസ്പരമാകാമെന്നും അന്ന് വക്കം അബ്ദുൽ ഖാദിർ മൗലവി കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നു. കുഞ്ഞീദ് മദനി റഹിമഹുള്ളയുടെ ഇസ്ലാമിലെ ജീവൻ എന്ന പുസ്തകത്തിന്റെ 12, 13, 14 പേജുകളിൽ അഭൗതികമായ കഴിവുകൾ അള്ളാഹുവിന് മാത്രമേയുള്ളൂവെന്നും അവന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും ആ കഴിവില്ല എന്നും വളരെ വ്യക്തമായി എഴുതി വെക്കുന്നു. അദ്ദേഹത്തിന്റെ തന്നെ ഇസ്ലാമിന്റെ അടിത്തറ തൗഹീദ് എന്ന പുസ്തകത്തിന്റെ 18-ാമത്തെ പേജിലും സമാനമായ വരികൾ അതേ വാചകങ്ങൾ തന്നെ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു. എന്തിനേറെ അൽമനാർ മാസികയിലേക്ക് വന്ന ചോദ്യങ്ങൾക്ക് അന്നത്തെ KNM general secretary ആയിരുന്ന AP Abdul Khader മൗലവി നൽകിയ മറുപടികൾ പിന്നീട് പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ചോദ്യങ്ങൾ മറുപടികൾ എന്ന പേരിൽ തന്നെയാണ് ആ പുസ്തകമുള്ളത്. ആ പുസ്തകത്തിന്റെ 8, 9 പേജുകളിൽ വളരെ വ്യക്തമായി AP Abdul Khader മൗലവി രേഖപ്പെടുത്തി വെക്കുന്നു. അഭൗതികമായ കഴിവുകൾ അള്ളാഹുവിന് മാത്രമേയുള്ളൂ, അവന്റെ സൃഷ്ടികളിൽ ആർക്കും ആ കഴിവില്ല. അള്ളാഹുവിനെ അറിയുക എന്ന പേരിൽ എം അക്ബർ സാഹിബ് പുസ്തകം എഴുതിയപ്പോൾ ആ പുസ്തകത്തെ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ് അള്ളാഹുവിന് മാത്രമേയുള്ളൂവെന്ന്. ഈ രാമനാട്ടുകര അടിനിരത്ത് വെച്ച് മുജാഹിദുകളുടെ പേരിൽ ഒരു സമ്മേളനം സംഘടിപ്പിച്ചപ്പോ അതിന്റെ ഭാഗമായി നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് എന്ന പേരിൽ ഒരു കൊച്ചു പുസ്തകം ഇറക്കിയപ്പോ ആ പുസ്തകത്തിന്റെ 5-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവ് പ്രപഞ്ചനാഥനായ സൃഷ്ടാവിന് മാത്രമേയുള്ളൂ, അവന്റെ പടപ്പുകളിൽ ആർക്കും ആ കഴിവില്ല എന്ന ആശയം രേഖപ്പെടുത്തി വെക്കുന്നു. രണ്ടത്താണി സയ്യിദ് മൗലവിയെ കുറിച്ച് രണ്ടത്താണി ISM committee മുമ്പ് പ്രസിദ്ധീകരിച്ച തൗഹീദിന് വേണ്ടി ഒരു ധന്യജീവിതം എന്ന പുസ്തകം അതിന്റെ പരിഷ്കരിച്ച പതിപ്പിൽ അതിന്റെ അവസാനത്തിൽ രണ്ടത്താണി സയ്യിദ് മൗലവി എഴുതിയ ഏതാനും ലേഖനങ്ങൾ കൂടി ചേർത്തുകൊണ്ടാണ് പിന്നീട് അവർ പ്രസിദ്ധീകരിച്ചത്. അതിൽ തൗഹീദും ശിർക്കും എന്ന ലേഖനം രണ്ടത്താണി സയ്യിദ് മൗലവി എഴുതിയത് നമുക്ക് കാണാൻ കഴിയുന്നു. അതിൽ സയ്യിദ് മൗലവി എഴുതി വെക്കുന്നു, അഭൗതിക കഴിവെന്ന് പറഞ്ഞാൽ, അദൃശ്യ കഴിവെന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവാണ്, അത് റബ്ബിന് മാത്രമേയുള്ളൂവെന്ന് അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ, പ്രധാനമായും ഫാത്തിഹയിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത്, സമാനമായ ആയത്തുകൾ വിശദീകരിക്കുന്നിടത്ത് ഇതേ ആശയം രേഖപ്പെടുത്തി വെക്കുന്നു. PK Musa മൗലവി റഹിമഹുല്ലാ അമാനി മൗലവിയുടെ കൂടെ ഖുർആൻ പരിഭാഷയിൽ സഹായിയായി കൂടിയ PK Musa മൗലവി ഒരു പടി കൂടി കടന്നുകൊണ്ട് എഴുതി, അഭൗതികമായ കഴിവുകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആർക്കെങ്കിലും ഉണ്ടെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ തന്നെ അവന്റെ വിശ്വാസത്തിൽ ശിർക്ക് വന്നുവെന്നാണ് അദ്ദേഹം എഴുതി വെച്ചത്.